യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ സംഗമം ചക്കുപള്ളം അണക്കരയിൽ നടന്നു. കുമളി, ചക്കുപള്ളം, വണ്ടൻമേട് പഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥി സംഗമമാണ് നടന്നത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
കുമളി, ചക്കുപള്ളം, വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥികളും ജില്ലാ, ബ്ലോക്ക്, ഡിവിഷൻ സ്ഥാനാർത്ഥികളും സംഗമത്തിൽ പങ്കെടുത്തു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പിണറായി വിജയൻ സർക്കാർ സമസ്ത മേഖലകളിലും ജനത്തെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. 2016-ൽ ഈ സർക്കാർ അധികാരത്തിലെത്തുന്ന സമയത്ത് 1 ലക്ഷം കോടി രൂപയായിരുന്നു കേരളത്തിന്റെ പൊതുകടം. പിണറായി വിജയന്റെ 9.5 വർഷത്തെ ഭരണം കൊണ്ട് അത് 5 ലക്ഷം കോടിക്ക് മുകളിലായെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
1000 കോടി ഉണ്ടായിരുന്നുള്ളൂ 2016-ൽ കടം. ഈ 9.5 കൊല്ലം കൊണ്ട് വൈദ്യുതി ബോർഡിന്റെ കടം എത്രയാണെന്ന് അറിയാമോ? ഞെട്ടരുത്. 50,000 കോടി. അത്രേ പറ്റിയുള്ളൂ 9.5 കൊല്ലം കൊണ്ട്. നിങ്ങൾ ചിരിക്കണ്ട. അത് കാരണം നാല് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി. അഞ്ചാമത്തെ പ്രാവശ്യം കൂട്ടാൻ എഴുതി കൊടുത്തിരിക്കുക. ഇലക്ഷൻ ആയതുകൊണ്ട്. ഇലക്ഷൻ കഴിയുമ്പോൾ കൂട്ടിത്തരും. വൈദ്യുതി ബോർഡിന്റെ കാര്യം തീരുമാനമായി. വാട്ടർ അതോറിറ്റി ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് 5000 കോടി. കരാറുകാർക്ക് കൊടുക്കാനുള്ളത് 5000 കോടി. പിഡബ്ല്യുഡി കരാറുകാർക്ക് കൊടുക്കാൻ 15,000 കോടി. ജീവനക്കാർക്ക്, പെൻഷൻകാർക്ക്, അധ്യാപകർക്ക് സർക്കാർ കൊടുക്കാനുള്ളത് എത്രയാ? 1 ലക്ഷം കോടി. അടുത്ത മാർച്ചിൽ അധികാരത്തിൽ നിന്ന് പിണറായി വിജയൻ ഇറങ്ങുമ്പോൾ നമ്മുടെ തലയിൽ, മലയാളിയുടെ തലയിൽ 6 ലക്ഷം കോടി രൂപയുടെ ബാധ്യത കെട്ടിവെച്ചിട്ടാണ് ഇറങ്ങുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. കേരളത്തെ തകർത്ത് തകർത്ത് തരിപ്പണമാക്കി.
മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി അധ്യക്ഷനായിരുന്നു. ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ ഇ എം ആഗസ്തി, ഇബ്രാഹിംകുട്ടി കല്ലാർ, എം എൻ ഗോപി, സിറിയക് തോമസ്, റോബിൻ കാരക്കാട്ട്, സാബു വയലിൽ തുടങ്ങിയവർ സംസാരിച്ചു.